ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷത്തിനോട് അനുബന്ധിച്ച് കടുത്തുരുത്തിയിൽ നടന്ന വിശ്വാസ റാലി ക്രിസ്തീയ വിശ്വാസത്തിന്റെ നേർസാക്ഷ്യമായി. ക്രിസ്തുരാജന്റെ തിരുനാളാഘോഷത്തിലും വിശ്വാസ റാലിയിലും പങ്കെടുക്കാനെത്തിയത് ജനസാഗരം. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയുടെ നേതൃത്വത്തിലാണ് വിശ്വാസ പ്രഖ്യാപന റാലി നടത്തിയത്.
കൊടി, തോരണങ്ങൾ, മുത്തുക്കുടകൾ, മരച്ചില്ലകൾ, ബലൂണുകൾ തുടങ്ങിയവയെല്ലാമായി റാലി വിശ്വാസികൾ ആഘോഷമാക്കി മാറ്റി. വിശുദ്ധരുടെയും മാലാഖമാരുടെയും ഉൾപ്പെടെയുള്ള വേഷവിധാനങ്ങൾ അണിഞ്ഞ് കുരുന്നുകൾ ഉൾപ്പെടെയുള്ളവർ റാലിയിൽ അണിനിരന്നു. വിശ്വാസ പ്രഖ്യാപന മുദ്രാവാക്യങ്ങളുമായാണ് വിശ്വാസികൾ റാലിയിൽ പങ്കെടുത്തത്.
ഞങ്ങൾ വിളിക്കും.
ജയ് ജയ് ക്രിസ്തുരാജൻ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ.
സ്നേഹത്തിന്റെ പതാകയുമേന്തി.
സ്നേഹത്തിന്റെ പതാകയുമേന്തി.
വരുന്നു ഞങ്ങൾ സഭയുടെ മക്കൾ.
വരുന്നു ഞങ്ങൾ സഭയുടെ മക്കൾ.
ദൈവമഹത്വം പ്രഘോഷിക്കാൻ.
ദൈവമഹത്വം പ്രഘോഷിക്കാൻ.
താഴത്തുപള്ളി ഇടവകയിലെ ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കുടുംബ കൂട്ടായ്മകൾ അവരവരുടെ ബാനറിന് പിന്നിലായി റാലിയിൽ പങ്കെടുത്തു. പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിശ്വാസ പ്രഖ്യാപന റാലി ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ ക്രിസ്തുരാജത്വ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. പഴയ പള്ളി ചുറ്റി മെയിൻ റോഡിൽ പ്രവേശിച്ച് സപ്ലൈകോ ലാഭം മാർക്കറ്റിന് മുന്നിലൂടെ നീങ്ങിയ റാലി പള്ളിയിൽ തിരിച്ചെത്തി. റാലിക്ക് മുമ്പിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ച് അനൗൺസ്മെന്റ് വാഹനവും ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയോടെ തിരുനാളാഘോഷങ്ങൾ സമാപിച്ചു. ഒരു കാലത്ത് കടുത്തുരുത്തിയിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായിരുന്നു ക്രിസ്തുരാജന്റെ തിരുനാളാഘോഷം. വിശ്വാസ റാലിക്കും തിരുനാൾ തിരുക്കർമ്മങ്ങൾക്കും ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ, സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തടം, ഫാദർ ഏബ്രഹാം പെരിയപ്പുറം, കൈക്കാരന്മാർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, സൺഡേ സ്കൂൾ അധ്യാപകർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.